കൂട്ടുകാരെ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊരു ചൊല്ലുണ്ട് അല്ലേ പ്രേക്ഷകരെ? അത് കറക്റ്റായിട്ട് നടപ്പാവുകയാണ് നമ്മുടെ കാഞ്ചനയുടെ കാര്യത്തിൽ. നമ്മുടെ കാഞ്ചന നമ്മുടെ മീനുവിനെയും അഖിലെയും നമ്മുടെ ആ ആ കെട്ടി വന്ന വീട്ടിലിട്ട് യക്ഷ എണ്ണ വരപ്പിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മുടെ എപ്പിസോഡിൽ കണ്ടു കാണും. ഇപ്പൊ അതാ നമ്മുടെ കാഞ്ചനയ്ക്കിട്ട് തിരിച്ചൊരു മുട്ടൻ പണി. അതേ നമ്മുടെ പഴയ കാമുകൻ, നമ്മുടെ കാഞ്ചനയുടെ പഴയ കാമുകൻ ജീവൻ തന്നെ നമ്മുടെ ജയിലിൽ നിന്നിറങ്ങി കാഞ്ചനയെ കെട്ടാൻ വേണ്ടി വരുന്നൊരു രംഗം തന്നെ. അപ്പൊ നമ്മുടെ ജീവൻ പെണ്ണ് കാണാൻ വരുമ്പോൾ മാസ്ക് ഒക്കെ വെച്ചാണ് മറ്റേ വീട്ടുകാർ അറിയാതിരിക്കാൻ വേണ്ടി മാസ്ക് ഒക്കെ വെച്ച് വരുന്നൊരു രംഗമായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്, വേറെ ആരും അറിയാതിരിക്കാനായിട്ട്. എന്നിട്ട് ഈ കാഞ്ചനയായിട്ട് കാഞ്ചനയായിട്ട് സ്വകാര്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞൊരു മുറിയിൽ കയറിയതിന് ശേഷമാണ് നമ്മുടെ ജീവൻ ആ മാസ്ക് മാറ്റി. അപ്പൊ അപ്പോഴാണ് നമ്മുടെ കാഞ്ചന അറിയുന്നത്, ഓ ഇവൻ ജയിലിൽ നിന്ന് എപ്പോ ഇറങ്ങി എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ. അപ്പൊ നമ്മുടെ കാഞ്ചന ഭയങ്കര കരച്ചിലാട്ടോ. നമ്മുടെ ജീവനാണെങ്കിൽ ആ ഒരു തന്നെ ചതിച്ച ഒരു പക ഉള്ളിലിങ്ങനെ എന്താ ആളി കത്തുകയാണ്. അപ്പൊ നമ്മുടെ ജീവൻ പറയുന്നുണ്ട്, ഞാൻ ഒരു ദിവസം ഇവിടെ വന്നിട്ട് നിന്നെ വിളിക്കും, അപ്പൊ നീ എന്റെ കൂടെ ഇറങ്ങി പോന്നോളാം എന്നും പറഞ്ഞ ഭീഷണിയാട്ടോ. അല്ലെങ്കിൽ നിന്റെ കുടുംബക്കാരെല്ലാവരും ഞാൻ കത്തിച്ചു കളയും, അറിയാലോ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതാണെന്ന്, ഇനി എനിക്കൊന്നും നോക്കാനില്ല, എന്റെ ജീവിതം ആകെപ്പാടെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണെന്നൊക്കെ പറഞ്ഞ് മുട്ടൻ ഭീഷണിയൊക്കെ പെടുത്തിയാട്ടോ പോകുന്നത്. അപ്പൊ കാഞ്ചന ഒടുക്കത്തെ കരച്ചിലാട്ടോ. എന്തായാലും നമ്മുടെ മീനുവിനെ അഖിലായിട്ട് കുറെ കരയിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ കാഞ്ചന അല്ലെ, ഇപ്പോഴും കരയിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെയായിട്ട് ആ തിരിച്ച് തിരിച്ചു കിട്ടുന്ന ഒരു പണിയാട്ടോ നമ്മുടെ കാഞ്ചനയ്ക്ക്. ഇനി നമ്മുടെ എങ്ങനെയൊക്കെ തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. കാഞ്ചന ഇതിനെങ്ങനെ നേരിടും, കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.